സർക്കാർ, സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725. തൊഴിലാളി അവകാശങ്ങളില്ലാതാക്കുന്ന ലേബർ കോഡുകൾ ഉപേക്ഷിക്കുക, ഇന്ത്യൻ ലേബർ കോൺഫറൻസ് വിളിച്ചു ചേർക്കുക, പൊതുമേഖലയിലെ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജൂലൈ 9-ന് നടത്തുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം സംയുക്ത ട്രേഡ് യൂണിയൻ തിരുവില്വാമലയിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. AITUC Chelakkara മണ്ഡലം സെക്രട്ടറി കെ എ ഔസേപ്പ് ജാഥ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളിഐക്യം സിന്ദാബാദ്! തൊഴിലാളിഐക്യം സിന്ദാബാദ്! തൊഴിലാളിഐക്യം സിന്ദാബാദ്! കേന്ദ്രഭരണം തുലയട്ടെ! കേന്ദ്രഭരണം തുലയട്ടെ! കേന്ദ്രഭരണം തുലയട്ടെ! കേന്ദ്രഭരണം തുലയട്ടെ! തൊഴിലാളികളെ വഞ്ചിക്കൂ! തൊഴിലാളികളെ വഞ്ചിക്കൂ! തൊഴിലാളികളെ വഞ്ചിക്കൂ! തൊഴിലാളികളെ വഞ്ചിക്കൂ! മോഡി ഭരണം തുലയട്ടെ!
പഴമ്പാലക്കോട് കൂട്ടുപാതയിൽ നിന്നും ആരംഭിച്ച ജാഥ thiruvilwamala ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. ജാഥയുടെ ഉദ്ഘാടനം AITUC Chelakkara മണ്ഡലം സെക്രട്ടറി കെ എ ഔസേപ്പ് നിർവഹിച്ചു. AITUC Chelakkara മണ്ഡലം പ്രസിഡന്റ് വി കുമാരൻ ജാഥ ക്യാപ്റ്റനും KAU CITU Chelakkara area president P Mohanan vice ക്യാപ്റ്റനും CITU Thiruvilwamala coordination convener P K Krishnaprasad ജാഥ മാനേജറുമായിരുന്നു. thiruvilwamala സെന്ററിൽ നടന്ന സമാപന യോഗം CITU Chelakkara area പ്രസിഡന്റും CPIM Chelakkara area committee അംഗവുമായ ടി ഗോകുലൻ ഉദ്ഘാടനം ചെയ്തു. CPI മണ്ഡലം കമ്മിറ്റി അംഗം കെ ആർ സത്യൻ അധ്യക്ഷത വഹിച്ചു. Head Load and Workers Union CITU panchayat committee അംഗം രാമൻ, CPIM Thiruvilwamala East Local Secretary S Dileep, NREGS Union panchayat committee president K Anandan, CPI assistant secretary K V Suresh Babu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Thiruvilwamala.